പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പിൻ്റെ മൗനത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. മൗനത്തിനൊട്ടും തന്നെ വിലയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാവർക്കും ശബ്ദമാണിഷ്ടം. വിശുദ്ധ യൗസേപ്പിതാവ് സംസാരിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. മനുഷ്യനായിത്തീർന്ന വചനം നമ്മിൽ വലുതാകുന്നതനുസരിച്ച് വാക്കുകൾ ചുരുങ്ങും. വിശുദ്ധ യൗസേപ്പിൻ്റെ മൗനം അധ്വാനം നിറഞ്ഞതായിരുന്നു. അത് ശ്രവണത്തിൻ്റേതായിരുന്നു, ആന്തരികതയുടേതായിരുന്നു. ആഴമായ ആന്തരികത അദ്ദേഹത്തിൻ്റെ മൗനത്തിൽ എപ്പോഴും പ്രതിഫലിച്ചിരുന്നു. യേശുവിൻ്റെ വിദ്യാലയം നസ്രത്തിലെ അവിടുത്തെ ഭവനമായിരുന്നല്ലോ. ആ ഭവനത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും നിശബ്ദത കണ്ടു വളർന്ന ഈശോ അതിനാൽ ആകൃഷ്ടനായി. ശ്ലീഹന്മാരെ ഈ നിശബ്ദതയിലേക്ക് ആഹ്വാനം ചെയ്യുന്നത് നമുക്ക് കാണാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ വിജനമായ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാം, അവിടെ അല്പം വിശ്രമിക്കാം എന്ന് യേശു അവരെ ആഹ്വാനം ചെയ്യുന്നു. മൗനം പലപ്പോഴും നമ്മെ അമ്പരപ്പിക്കുന്നു, നമ്മെ ഭയപ്പെടുത്തുന്നു. കാരണം നമ്മിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലാൻ, നമ്മുടെ സത്യത്തെ കണ്ടെത്താൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു.